ആശ എന്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്താണ്. ഞാനിപ്പം ജസ്റ്റ് മദറിനെ പെറ്റ് സ്കാനിങ്ങിനാക്കിയിട്ട് ജസ്റ്റ് ഒരു കോഫി കുടിക്കാൻ വേണ്ടി വന്നതാണ്. 3 ദിവസമായിട്ട് ഞാൻ ഇവിടെ തന്നെയുണ്ട്. അമ്മ അസോസിയേഷനിൽ വുമൺസ് ഡേയുടെ അന്ന് ഇവർ മെഡിക്കൽ ക്യാമ്പ് വെച്ചിരുന്നു. അപ്പോൾ ഞാൻ എന്റെ മദറിനെയും കൂടെ ഒന്ന് കൊണ്ടുപോയി ജസ്റ്റ് ഒന്ന് ബ്ലഡ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ബ്ലഡ് ചെക്ക് ചെയ്തു. ഞങ്ങൾ കാഷ്വലി ഞങ്ങളെല്ലാവരും പ്രോഗ്രാം കഴിഞ്ഞ് പോയി വീട്ടിൽ ചെന്ന് ഒരു 5 മണിയായപ്പോൾ ഇവിടുന്ന് ഫസ്റ്റ് കോള് വരികയാണ്. അൻസിബ പെട്ടെന്ന് എന്നെ വിളിച്ചു, പ്രിയ അപ്പോൾ ചേച്ചി പെട്ടെന്ന് അമ്മയൊന്ന് ഹോസ്പിറ്റലൈസ്ഡ് ആക്കണം, 5.5 ഉള്ളൂ ബ്ലഡിന്റെ കൗണ്ട്. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ എന്താണ് എത്രയാണ് വേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ ആദ്യം ഡിസിഷൻ എടുത്ത്, ഞാൻ താമസിക്കുന്ന പാലാരിവട്ടമാണ്. ഞാൻ ആദ്യം വേറൊരു ഹോസ്പിറ്റലിലേക്കാണ് ആദ്യം പോയത്. കാരണം സ്ഥിരം ഞങ്ങളെല്ലാവരും അവിടെ പോകുന്നതോട് ഓടി അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ 3 ബ്ലഡ് മാച്ച് ചെയ്തിട്ടൊന്നും മാച്ച് ആവുന്നില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ നാളെ സൺഡേ അല്ലേ, മൺഡേ നമുക്ക് നോക്കാമെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് പിന്നെയും ടെൻഷനായി. പിന്നെ ബ്ലഡ് നോക്കുമ്പോൾ പിന്നെ 4.3 ആയി. പിന്നെ എനിക്ക് ഭയങ്കര ടെൻഷനായി. അമ്മയൊക്കെ ആശയ്ക്ക് നന്നായിട്ട് അറിയാം, കാരണം ആശയുടെ അമ്മയുടെ കീഴിലാണ് ഞാൻ ഡാൻസൊക്കെ പഠിച്ചിരുന്നത്. അപ്പോൾ അത്രയും ക്ലോസാണ്. അതാണ് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ പാസ് ചെയ്തപ്പോഴാണ് ആശയെ കണ്ടത്. അപ്പോൾ എന്റെ ഒരു മനസ്സിന്റെ ഒരു സന്തോഷം നിങ്ങളൊന്ന് അറിയിക്കണം എന്ന് മനസ്സിൽ തോന്നിയതുകൊണ്ടാണ് ഞാൻ വേഗം വന്നത്. അങ്ങനെ ഞാൻ അവിടുന്ന് വേറൊരു ഹോസ്പിറ്റലിൽ വന്നു. ഹോസ്പിറ്റലൊന്നും ഞാൻ പേര് പറയുന്നില്ല. ഹോസ്പിറ്റലിൽ വന്നപ്പോൾ അവരും പറഞ്ഞു ഇന്ന് സൺഡേ ആണ്, ഡോക്ടേഴ്സ് ഇല്ല, നമുക്ക് തിങ്കളാഴ്ച നോക്കാമെന്ന്. അതുവരെ എന്റെ അമ്മയെ വെച്ചുകൊണ്ടിരിക്കാൻ എനിക്ക് ഒട്ടും തോന്നിയില്ല. ഞാൻ വേഗം രാജഗിരി വിളിച്ചു, ഇങ്ങനെ ഒരു ഒക്കെ ഇതാണ്, ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ ധൈര്യമായിട്ട് കാഷ്വാലിറ്റിക്ക് വരുമെന്ന് പറഞ്ഞു. വിത്തിൻ സെക്കൻഡ് ഞാൻ വണ്ടിയെടുത്ത് അമ്മയെ കാഷ്വാലിറ്റി കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് അവർ 8 ബ്ലഡ് മാച്ച് ചെയ്യാൻ നോക്കിയിട്ടും ബ്ലഡ് മാച്ച് ആവുന്നില്ലായിരുന്നു. അപ്പോഴും ഞാൻ ടെൻഷൻ മാത്രമേ ഉള്ളൂ. ടെൻഷൻ അടിച്ച് എന്ത് ചെയ്യും എന്നോർത്ത് വിഷമിച്ചിരിക്കുമ്പോൾ അവർ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു അവിടെയുള്ള എല്ലാവരും എന്നോട് അത്രയും സഹകരിച്ചു. അമ്മയാണെങ്കിൽ ഒട്ടും സമ്മതിക്കണില്ല, എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് പോകണമെന്നും പറഞ്ഞ് ബഹളമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അവർ മെഡിസിൻ കൊടുത്തിട്ട്, മാഡം നമുക്ക് മാച്ച് ഇത്തിരിയെങ്കിലും ആയത് വെച്ച് നോക്കാം, അതിലെന്തെങ്കിലും അലർജി ഉണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എന്നാലും നമുക്ക് ട്രൈ ചെയ്യാം എന്ന് പറഞ്ഞ് എന്നെ ആശ്വസിപ്പിച്ച് മെഡിസിൻ കൊടുത്ത് ഒരു ഹാഫ് ബ്ലഡ് ആദ്യം കൊടുത്തു. എന്റെ അമ്മയ്ക്ക് യാതൊരു അലർജി ഇല്ലായിരുന്നു. അമ്മ ആ ബ്ലഡ് കൊടുത്തു കഴിഞ്ഞപ്പോൾ പിറ്റേ ഒരു വെളുപ്പിന് 5 മണിയായി. പിന്നെയും കുറച്ച് കഴിഞ്ഞ് വീണ്ടും രണ്ടാമതും കൂടെ കൊടുത്തു. അമ്മയുടെ ബ്ലഡിന്റെ കൗണ്ട് 4.3 5.9 വന്നു. വന്നു കഴിഞ്ഞ് ഇപ്പം നമ്മൾ പെറ്റ് സ്കാനും കൂടെ ചെയ്താലാണ് ബാക്കി എല്ലാ ചെക്കപ്പും ഇവരിവിടെ ചെയ്തിട്ടുണ്ട്. അതിലൊന്നും ഒരു പ്രോബ്ലം അമ്മയ്ക്കില്ല. ഈ ബ്ലഡ് എന്തുകൊണ്ടാണ് ഇങ്ങനെ കുറഞ്ഞു പോകുന്നത് നോക്കുമ്പോൾ ബ്ലഡിനെ തന്നെ എന്തോ, എനിക്കതിനെക്കുറിച്ചൊന്നും വലിയതായിട്ട് പറയാനറിയില്ല, ബ്ലഡ് എന്തോ അവിടെ തന്നെ പൊട്ടി പോകുന്നതാണ്. അതെന്താണ് കാരണം എന്ന് നമുക്ക് പെറ്റ് സ്കാനിൽ കൂടെ മാത്രമേ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പം രഞ്ജി ജോസ് എന്നാണ് ഡോക്ടർ. എന്റെ ഫ്ലാറ്റിൽ അദ്ദേഹത്തിനൊരു ഫ്ലാറ്റുണ്ട്. ഞാൻ സെക്രട്ടറി ആയിരിക്കുമ്പോഴൊക്കെ ഡോക്ടറെ എനിക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെയാണ് ഞാൻ ഡോക്ടറെയും കൂടെ വിളിച്ചിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്കിങ്ങനെ നോക്കാം. ഡോക്ടറുടെ അണ്ടറിലാണ് ഞാൻ അമ്മയെ ഇവിടെ അഡ്മിറ്റ് ചെയ്തത്. ഇപ്പോൾ പെറ്റ് സ്കാൻ കയറ്റിയിട്ട് ഞാൻ ജസ്റ്റ് ഒരു കോഫി കുടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു ചടങ്ങ് ഇവിടെ നടക്കുന്നത് കണ്ടത്. അപ്പോൾ ഈ ഒരു സന്തോഷം, കാരണം നമ്മൾ രാജഗിരി എന്ന് പറഞ്ഞിട്ട് എന്റെ അമ്മയുടെ ജീവൻ തന്നിരിക്കുന്ന സമയമാണ് എനിക്കിത്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് അറിയിക്കുക, അത്രയേ ഉള്ളൂ. ഇങ്ങനെ ഒരു സമയത്ത് വന്ന് എല്ലാവരിലേക്കും നമ്മൾ മാക്സിമം നമ്മുടെ അമ്മയാണെങ്കിലും ആരെയാണെങ്കിലും എവിടെ കൊണ്ടുപോയാലും രക്ഷപ്പെടുത്താൻ നോക്കുക. ഒരു സന്തോഷം പങ്കുവെച്ചു സന്തോഷം.